Hi friends, welcome back to my channel. ഈ അടുത്ത് പണ്ട് നടന്ന ചന്ദനമഴ സീരിയൽ വീണ്ടും റീൽസൊക്കെ ആയിട്ട് വീണ്ടും ട്രെൻഡിങ്ങിൽ വന്ന് വൈറലായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ചന്ദനമഴ സീരിയലിലെ അമൃത മേഘന വിൻസെൻറ്റിനെ വീണ്ടും എടുത്ത് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ. അന്ന് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് മേഘനയുടെ വിവാഹം നടന്നു, വളരെയധികം കൊട്ടിഘോഷിച്ച് നടന്നു. പക്ഷേ അതേപോലെ തന്നെ പുള്ളിക്കാരത്തി പെട്ടെന്ന് ഡിവോഴ്സായി. നടി ഡിംപിളിൻ്റെ ബ്രദറിനെയൊക്കെയാണ് കിട്ടിയത്. പിന്നെ കുറേ വിവാദങ്ങൾ ഡിംപിൾ ഡിംപിളിൻ്റെ ബ്രദറും ഒക്കെ വന്ന് അതും ഇതൊക്കെ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് മുഴുവൻ അന്ന് എന്തുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഇത് എന്തുകൊണ്ട് ഇത്രയും ആഘോഷമാക്കി നടത്തി, അത് ഒരു കൂട്ടുകാരിയുടെ ആങ്ങളെ കല്യാണം കഴിക്കുന്ന കാലങ്ങളോളം പരിചയമായിട്ടിരുന്നിട്ട് കല്യാണം കഴിക്കുന്നു, അതിനുശേഷം പെട്ടെന്ന് അങ്ങോട്ട് ഡിവോഴ്സ് ആവുന്നു, അതെന്താണെന്ന് സോഷ്യൽ മീഡിയ മൊത്തം എല്ലാവരും ചോദിച്ചു. പക്ഷേ അതിൽ നിന്നെല്ലാം തെന്നി മാറി മേഘന, അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ മൈൽസ്റ്റോൺ മേക്കേഴ്സിലെ ആങ്കറായ രമ്യ, രമ്യയോട് നേരെ മുകളിലുള്ളവർ പറഞ്ഞിട്ടാവാം, അല്ല രമ്യ ഇങ്ങനെയൊന്നും ചെയ്യുന്നൊരു ക്യാരക്ടറായിട്ട് അറിയത്തില്ല, പണ്ട് തൊട്ടേ ഉള്ള ഒരു ആങ്കറാണ് രമ്യ. രമ്യ രമ്യ കുത്തി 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 മേഘനയോട് ചോദിക്കുന്നുണ്ട് ഡിവേഴ്സിൻ്റെ കാര്യം ചോദിക്കുന്നത്. പക്ഷേ അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ മൂക്കെ പിടിക്കുന്നതിന് പകരം രമ്യ ഒന്ന് വളഞ്ഞു കെട്ടിക്കൊണ്ടിരുന്ന രീതിയുണ്ട്. നമുക്ക് ആ രീതി ഒന്ന് കണ്ടു നോക്കാം രമ്യയുടെ ആ അടവ്. അതായത് ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് ഡിവോഴ്സ് ആയെന്ന് അറിയണം, ആ ഒരു ആൻസർ കിട്ടണം. അവസാനം വരെ അത് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരത്തി ഈ നേരിട്ട് മറ്റേ നമ്മുടെ വീണ ഒരിക്കൽ ഏറിപ്പോയത് ഓർക്കുന്നില്ലേ, കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാര്യം നാട്ടുകാർ ചോദിക്കുമെന്നൊക്കെ ചോദിച്ചു. അതേപോലെ പ്രൈവറ്റ് ഓരോ ഓരോരുത്തരുടെ പ്രൈവസിയിലോട്ട് എത്തി നോക്കുന്നതിനൊരു പരിധിയുണ്ട്. അത് അതനുസരിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പണി കിട്ടുമെന്നറിയാം, ഏറിപ്പോകുന്നറിയാം. അതിനുവേണ്ടി രമ്യ വളരെ ബുദ്ധിമുട്ടി വളഞ്ഞു മൂക്കെ പിടിക്കുന്ന രീതി നമുക്കൊന്ന് കേട്ട് നോക്കാവേ.
എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്. പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ.
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തെറ്റ് പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഉം.
ഏ, ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ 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 മേ ബി അങ്ങനെ ഏഹ്, ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എ- എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം ആ, എ- എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എന്റെ സെലക്ഷൻ തെറ്റിപ്പോയി.
രമ്യക്ക് ഇവിടെയും പിടി കൊടുത്തിട്ടില്ല മേഘന. അമൃത റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നാ വളഞ്ഞ് ചോദിക്കുന്ന, കാരണം ഏറി പോകാതിരിക്കാൻ വേണ്ടിയാ. അടുത്ത കേൾക്കാം.
ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ആഹ് ഇ- ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത ആൾ എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ ആം, നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവോഴ്സും കാര്യങ്ങളും എല്ലാം.
അവസാനത്തെ ഇതിൽ ഡിവോഴ്സ് എന്ന വാക്ക് രമ്യയുടെ വായിൽ നിന്ന് വീണു. രമ്യയ്ക്ക് അത് തുറന്നു പോയി. കാരണം വളഞ്ഞു മൂക്കെ പിടിച്ചിട്ടൊന്നും മേഘന പിടി കൊടുക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവർ ആദ്യ കാലങ്ങളിൽ തന്നെ അവരുടെ ആ ഒരു സ്വകാര്യ കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ അകത്ത് നിങ്ങളെല്ലാം മനസ്സിലാക്കണം, മേഘന എന്ന ഈ കുട്ടിക്ക് ഇത്രയും പ്രായമുള്ളൂ. ഈ പ്രായത്തിനിടയ്ക്ക് പറയാവുന്നൊരു അതിനെക്കാട്ടും പക്വതയുള്ള ഒരു മറുപടി ഇതിൻ്റെ ലാസ്റ്റ് ആ കുട്ടി പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി എന്ന് ചോദിക്കുമ്പോൾ ആ കൊച്ചു പറയുന്ന ഒരു മറുപടി നമുക്കെല്ലാം ലൈഫിൽ പകർത്താവുന്ന ഒരു മറുപടി ആ കൊച്ചു പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇവരുടെ തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ആയതിന് എന്തെങ്കിലും ഒരു കാരണം കാണില്ല. ആ കാരണം എന്താണെന്ന് ചെകഞ്ഞ് പുറത്തിടിക്കാനാണ് ഈ ആങ്കറായിട്ടുള്ള രമ്യ ശ്രമിക്കുന്നത്. രമ്യയുടെ പുറകിൽ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം, ചാനലിലെ ആൾക്കാർ പറയില്ല, റേറ്റിംഗ് അല്ലേ അവർക്കിത്, അതിനുവേണ്ടിയായിരിക്കാം രമ്യ അതിന് കിടന്ന് ആഞ്ഞ് പിടിക്കുന്നുണ്ട്. പക്ഷേ മേഘന എങ്ങനെയൊക്കെയാണേലും പിടികൊടുക്കുന്നില്ല. അവസാനം രമ്യ ഒരു ചോദ്യം ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് ചോദിക്കുന്നു, ഒരു നടി ഫേമസ് ജീജ എന്ന് പറയുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു, സീരിയൽ ആർട്ടിസ്റ്റായ ഒരു നടി, അവർ പ്രകോപിപ്പിക്കുക രമ്യ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അമൃതയെ പ്രകോപിപ്പിച്ച് അവർ പറഞ്ഞിരുന്നു നിങ്ങൾ കല്യാണം കഴിച്ച് പോയാൽ അപ്പം തന്നെ ഡിവോഴ്സ് ആകുമെന്ന് അവർ എന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനെ അത് കേട്ടിരുന്നു എന്ന്? അത് കേൾക്കാതിരിക്കുമൊന്നുമില്ല അമൃത, ഉറപ്പുള്ള കാര്യമാണ്. അത് കേട്ടിട്ടുണ്ടാന്ന് ഭയങ്കര വൈറലായ കാര്യമാണ്. നടി ജീജയാന്ന് അതിൻ്റെ ഒരു ഓർമ്മ, ഈ സെറ്റിലൊക്കെ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള അവർ. അപ്പോൾ ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് പോയി ഡിവോഴ്സ് ആവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പറഞ്ഞാൽ അവരിട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അമൃത അത് നൂറ് വട്ടം കണ്ടിട്ടുള്ള അമൃത എന്ന് ചോദിച്ചപ്പോഴത്തേന് ഏയ് അങ്ങനെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ രമ്യ നോക്കിയിട്ടും അമൃതയിൽ നിന്ന് ഉദ്ദേശിച്ച ഉത്തരം കിട്ടിയില്ല. അപ്പം ഇനി ബാക്കി കേൾക്കാം.
ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ, സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്, മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി.
Okay
വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ കുറേ കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി ഫെ- പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറ.
ഒരാളുടെ സ്വകാര്യമായ കാര്യം പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഒരു വാചകമായിട്ടോ എന്ത് സ്വകാര്യതയാണ് സമ്മതിച്ചു, എന്നാലും എന്തെങ്കിലും ഒരു ഡയലോഗ് പോലെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്നെങ്കിൽ പറയണം. ഇതിന് മുന്നേ രമ്യ പറയുന്നുണ്ട്, രമ്യയും ഹസ്ബൻഡും വൈഫും കുടുംബമായിട്ട് കഴിയുന്ന അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ പൊളൈറ്റായിട്ട് വളരെ ഒന്നും തോന്നരുത് മേഘനയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒരു വാചകമായിട്ടാണെങ്കിലും രമ്യയുടെ ആവശ്യമല്ല പബ്ലിക്കിൻ്റെ ആവശ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ പറയാമെന്ന് പറഞ്ഞ് ചോദിക്കുക. ചോദിക്കുമ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിക്കുക, ആ കുട്ടിയുടെ സ്വകാര്യമായല്ല ആ കുട്ടിയുടെ ജീവിതം ജീവിതം പബ്ലിക്കിലോട് തുറന്നു പറഞ്ഞിട്ട് ആ ഒരു ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അവരുടെ ചാനലിലെ വളർച്ച തന്നെ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ശരിക്കും മനസ്സിലാക്കിയ പോലെ തന്നെ, കാരണം ഇത്രയും കാലത്തെ ജീവിത അനുഭവം കൊണ്ട് അമൃതയ്ക്ക് പലതും മനസ്സിലായി. അമൃത എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് കുറേ മണ്ടത്തരം ലോകരാജ്യങ്ങളായ എന്നും പറഞ്ഞ് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നില്ലേ? വൈറലായ ഒരു ഒരു ഡയലോഗുണ്ട്. അങ്ങനെ കുറേ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞൊക്കെ ഇഷ്ടം പോലെ പണി മേടിച്ച് കിട്ടിയിട്ടുള്ള. അത് കഴിഞ്ഞാണ് ഈ ഡിവോഴ്സ് ആകുന്നത്. ഡിവോഴ്സ് ആയിക്കഴിഞ്ഞ് വളരെ പക്വതയുള്ള തീരുമാനങ്ങളാണ് അമൃതയുടെ ഭാഗത്തുനിന്നുണ്ടാക്കിയത്. പരസ്പരം ചെളി വാരി എറിയാൻ വേണ്ടി അവൻ്റെ കയ്യിലാ കുറ്റം അവൻ്റെ കയ്യിലാ കുറ്റം എന്നോ അങ്ങനെ ഒന്നും ഉണ്ടായില്ലെന്നുള്ളതാണ്. ഡിവോഴ്സായി എന്ന് മാത്രമേ അറിയുള്ളൂ. അവസാനം ഇപ്പോൾ രമ്യ ഇരുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, എന്തേലും ഒന്ന് പറയിപ്പിക്കാൻ ഏറ്റില്ല.
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയാ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലെ? മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ബീങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറുണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. It's all.
അതെ അതെ, ഇങ്ങനെ തെന്നി മാറി തെന്നി പോ മാറി പോകാതെ ഈ ഒരു വിഷയത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടി മാത്രമെങ്കിലും എന്തെങ്കിലും പറയണമെന്നാണ് രമ്യ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ വിഷയം അന്ന് കഴിഞ്ഞല്ലേ, ഇതാരേലും ഇപ്പം ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ അമൃതയുടെ ഡിവോഴ്സ് ഒന്നും ആരും ഇപ്പം ചർച്ച ചെയ്യുന്നില്ല. ചന്ദനമഴ രണ്ടാമത് ഇപ്പോൾ വൈറലൊക്കെ ആയി ഓരോ റീൽസൊക്കെ വരും. അമൃതയുടെ സ്വകാര്യ വിഷയമൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്ത് ആർക്കും ഇതിൻ്റെ പുറത്തൊരു വിഷയം വിഷമമായിട്ടൊന്നും ഇരിക്കുന്നില്ല. രമ്യ ചോദിക്കുന്നതായിട്ട് ഇത് ആഗോള പ്രശ്നമാണ്, ഇതിനൊരു തീരുമാനം ഇപ്പോൾ ഉണ്ടാക്കണം, അമൃത ഇതിന് ഫുൾ സ്റ്റോപ്പായിട്ടൊരു വാക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഡിവോഴ്സ് ആയെന്നൊരു വാക്ക് പറഞ്ഞിരിക്കണം, അപ്പോൾ അത് കഴിഞ്ഞല്ല പിന്നെ ആരും ചോദിക്കുകയല്ല. ഇതാണ് അമൃ രമ്യ പറയുന്നത്. പക്ഷെ ഇവിടെ ആരും അതൊന്നും വിഷയമാക്കുന്നില്ല. രമ്യക്ക് ഈ രഹസ്യം എങ്ങനെയും പുറത്തു കൊണ്ടുവരുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അടുത്തത് കേൾക്കാം. അടുത്ത അമൃത പറഞ്ഞ മറുപടിയാണ് മറുപടി. അത് നമുക്കെല്ലാം ലൈഫിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ദുഃഖം സത്യത്തിൽ നമുക്ക് മാത്രമേ ദുഃഖമുള്ളൂ. അത് മറ്റൊരാളോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവർക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനും പറ്റത്തില്ല. ഒരു പരിധി വരെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് മാത്രമല്ല, ചിലരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കേട്ട് സന്തോഷിക്കും, അല്ലാതെ നമ്മളുടെ ഒപ്പം ആരും ഉണ്ടാവില്ല. പണ്ട് ഒരാൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയും ഭർത്താവും ഒക്കെ എങ്ങനെയാണ്, നല്ല യോജിപ്പിലാണോ ജീവിക്കുന്നത്, നല്ല സുഖമായിട്ടാണോ ജീവിക്കുന്നത് എന്നൊരാൾ ചോദിക്കും, വിശേഷം എന്നാ ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും മറുപടി പറയേണ്ട, ഏ ഞങ്ങൾ തമ്മിൽ ഒരു യോജിപ്പില്ല, എപ്പോഴും കൈകൊട്ടിക്കളിയാണ്, ഇങ്ങനെ മാത്രമേ മറുപടി പറയാവുള്ളൂ. അതല്ല ഞങ്ങൾ തമ്മിൽ ഒരു വിഷയമല്ല, അടി അടിപൊളിയായിട്ട് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മറുപടി പറയരുതെന്നാണ് പറയുന്നത്. അത് കുറേ സത്യമുണ്ട് അതിൻ്റെ അകത്തുനിന്ന് എനിക്കും അനുഭവത്തിലും തോന്നിയിട്ടുണ്ട്. ആൾക്കാർക്ക് നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നു എന്ന് കേൾക്കാനൊന്നും താല്പര്യമായിട്ടല്ല ചോദിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ സന്തോഷിപ്പിക്കുന്ന മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവരെ സന്തോഷിപ്പിക്കുന്ന മറുപടി എന്നും നമ്മൾ കൈകൊട്ടിക്കളിയാണ്, ഒരു രക്ഷയില്ല, എപ്പോഴും അടിയോടടിയാന്ന് പറഞ്ഞാൽ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാകുന്ന പറയുന്നത്. അത് തന്നെയാണ് അമൃത ഇതിൻ്റെ അകത്ത് പറയുന്നത്. എനിക്കുണ്ടായ വിഷയങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞാൽ അത് അങ്ങനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞെന്നും വരികയില്ല. പിന്നെ എൻ്റെ ഫീലിങ്സ് അവർക്ക് മനസ്സിലായി, കുറച്ച് കഴിഞ്ഞ് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായെന്ന്. അപ്പോൾ അമൃത പറയുന്ന ആ വാക്ക് നമ്മൾ ലൈഫിൽ പകർത്തേണ്ടതാണ്. നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം.
ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം. ഉം.
Okay, so I decide not to respond.
Okay okay it's all your decision finally അല്ലേ? ശരി, ഇപ്പൊ ആ, കൂടെ നമ്മുടെ പോകുന്ന ഒരാള്, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നെ മാത്രല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's ഓൾ ഹാപ്പൻഡ്.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ
അതെ, അത് എപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. ഇന്നിപ്പോ ഞാനും ഒരു ഭാര്യയാണ്, എനിക്ക്
അപ്പോൾ അമൃത പറയുന്നത് വളരെ ശരിയാണ്. അമൃത കുറേ നാൾ അനുഭവിച്ച ഒരു കാര്യം ഒരാളോട് വന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മളിങ്ങനെയൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ വിട്ടേച്ച് പോകുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു കുറച്ച് സമയം കൊണ്ടൊന്നും അവർക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മളുടെ ഭാഗത്താണോ ശരി അവരുടെ ഭാഗത്താണോ ശരിയെന്നൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുമ്പോൾ ആ പറയും നമുക്ക് വേണേൽ പറയുമ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരാളുടെ അടുത്തോട്ട് നമ്മുടെ മനസ്സിൻ്റെ ഭാരം നമ്മളൊന്ന് ഇറക്കി വെക്കുന്നതിൻ്റെ ഒരു സമാധാനം. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് വളരെ മോശമായിട്ടായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. ശരിക്കും പറഞ്ഞാൽ വിഷമങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്രമേൽ നമുക്ക് വിശ്വാസമുള്ളവരോട് പറയാം, അല്ലാതെ എല്ലാവരോടും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ലെന്ന് അമൃത ഇത്രയും ചെറിയ പെൺകുട്ടിയാണെങ്കിലും അമൃത ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു തത്വം പോലെ പറഞ്ഞത് അത് നമുക്കൂടെ ജീവിതത്തിൽ പകർത്താവുന്ന കാര്യമാണ്. വെറുതെയാണ് മറ്റുള്ളവർക്കോട് നമ്മുടെ ദുഃഖങ്ങൾ വിളിച്ചു പറഞ്ഞ് അവരുടെ ആ ഒരു സഹതാപം നമുക്ക് കിട്ടിയിട്ട് അയ്യോ നമ്മുടെ ദുഃഖത്തിൽ അവരങ്ങ് വളരെ വിഷമിക്കും. ഇതൊക്കെ നമ്മുടെ മിഥ്യാധാരണ.
അങ്ങനെയൊന്നില്ല മനുഷ്യർക്ക്, അങ്ങനെ ഇല്ല. സത്യം അതാണ്. നമ്മുടെ വിഷമങ്ങൾ എന്തുണ്ടെങ്കിലും ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ മുന്നിൽ നമുക്കത് പറയാം. അത് പറഞ്ഞാലും നമുക്ക് മനസ്സിനൊരു സമാധാനമാണ്. ഈ അമ്പലങ്ങളിലൊക്കെ കൂടുതലും ആൾക്കാർ ചിലരൊക്കെ കരഞ്ഞ് നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്പോഴത് കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ആളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല വിശ്വസിച്ച്. അപ്പം മനുഷ്യരിപ്പോൾ ദൈവത്തെയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. അവിടെ പോയിന്ന് മനസ്സ് തുറന്ന് പറയും. ഒരു പരിധി വരെ നമ്മുടെ മനസ്സിൻ്റെ ഭാരവും കുറയും. അതാണ് നല്ലത്. ഒരാളെ വിശ്വസിച്ച് ഒന്നും പറയാൻ പറ്റാത്തൊരു കാലം, അവർ നമ്മളെ മനസ്സിലാക്കില്ലെന്നുള്ളതാണ്. അപ്പോൾ അമൃത പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.